അസ്സലാമു അലൈക്കും, Jamal kitchen സ്വാഗതം. ഇന്നലെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്നൊരു ചക്ക ഇവിടെ ഉണ്ടായതാ, വേറെ പറിച്ചിട്ടൊന്നുമില്ല. ഇവിടെ ചക്കയെല്ലാം ഉണ്ട്. അപ്പോൾ ഒരു മുറിയാണ് മുറിച്ച് വെച്ചതാ. കാരണം വെച്ചാൽ ലേശം ഒരു കേട് വാങ്ങിക്കുക, അത് പിന്നെ കാണിക്കുന്നത് മോശമല്ലേ. ഉള്ള പറഞ്ഞ പോലെ നേരത്തെ പോകാൻ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് ചക്ക അങ്ങ് തിന്നാ, വേറൊന്നുമില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇനിയിപ്പോൾ ഇനി ഗ്ലൗസ് ഇട്ടിട്ടില്ലെന്ന് പറയണ്ട കേട്ടാ, ഇനി ഗ്ലൗസിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഈ ചക്ക പറയുക വെച്ചാൽ ഞാനിവിടെ വരുന്നതിന് ചക്കയൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞാൻ സെക്യൂരിറ്റിനോട് ചോദിച്ചു. സെക്യൂരിറ്റി ഇവിടെ ഒരു 3-4 കൊല്ലം കൊല്ലം പോയി, ഇപ്പോൾ കൊല്ലം അംബാസഡർ മാറ്റിക്കളഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഇവിടെ ചക്ക ഉണ്ടായിരുന്നു? ചക്കയൊന്നും ഉണ്ടായില്ല. അപ്പം ചക്ക ഉണ്ടാണ്ടെങ്കിൽ നമ്മൾ പിലാവിൻ്റെ അടുത്ത് നിന്നിട്ട് സംസാരിക്കണം, പുക ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇവിടെ സൗണ്ടും കാര്യമൊന്നും ഇല്ലായിരുന്നില്ല. ഇവിടെ 2-3 കൊല്ലം അംബാസഡർ ഇല്ലായിരുന്നു, മുതലാളി ഇല്ലായിരുന്നു. അപ്പോൾ എന്തായെന്ന് പറഞ്ഞാൽ ചക്ക ഉണ്ടായാലും കുറഞ്ഞു പോയി. അല്ല, ചക്ക ഉണ്ടായില്ല, ചക്ക ഉണ്ടായില്ല, തേങ്ങ ഉണ്ടായിക്കില്ല. അപ്പോൾ ഇതിനെല്ലാം സൗണ്ട് വേണം, അറിയുക. അതെല്ലാം പഴയ ആൾക്കാർ പറഞ്ഞതാണ്. അപ്പം നമ്മളിത് പഴയ ആൾക്കാരതെല്ലാം കേൾക്കും. ഇവിടെ മറ്റുള്ള ആൾക്കാർക്കൊന്നും ഒന്നും കേൾക്കുകയും നേരില്ല, യൂട്യൂബുകാരും നേരില്ല. എൻ്റെ യൂട്യൂബിൽ ഏതെല്ലാം വീഡിയോ ഉള്ളത്, അതിൻ്റെ എല്ലാം കമൻറ്റുകൾ വന്ന് നോക്ക്. എന്താ ചെയ്യുക, അടിപൊളിയായി. യൂട്യൂബ് ചാനലിൽ 600-ൻ്റെ സബ്സ്ക്രൈബറിൻ്റെ അടുത്തെത്തി, അറിയങ്ങൾ. അതെടുക്കട്ടെ, അതെല്ലാം അങ്ങ് ഓട്ടോമാറ്റിക്കായിട്ട് ആൾക്കാർ കണ്ടു. നിങ്ങൾക്ക് നിങ്ങളെ മൊബൈലിലേക്ക് തന്നെ എന്തൊരു ലിങ്ക് വരും, അന്നേരം കിടങ്ങ് കാണും. ഞാനയച്ചിട്ട് കാര്യമില്ല. ഞാൻ നിങ്ങൾക്ക് യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് അയച്ചാൽ ഓപ്പൺ ആവില്ല, നമ്മളൊരു പരിചയമില്ലാത്ത ആൾക്കാർക്ക്. അപ്പം നമ്മൾ ഒരു ലിങ്ക് അയക്കുന്ന സമയത്ത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അയാളൊരു സംസാരിച്ച് അയാളെ നമ്മളെ പേര് അയാൾ സേവ് ചെയ്താൽ മാത്രമേ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പിന്നെ എന്തുണ്ടാവും, പിന്നെ കാര്യമുള്ളൂ, എന്തിന് ലിങ്ക് ഓപ്പൺ ആവുള്ളൂ. ആ ഒരു പഠിപ്പാട്ടാ. പിന്നെ രണ്ടാമത്തെ പഠിപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒക്കെയാ, ഭയങ്കര മധുരമായിട്ട്, ഒരൊന്നൊന്നര മധുര പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ പിന്നെ പറഞ്ഞാലെന്നറിയാം, ഫോൺ നമ്പർ ഉണ്ടല്ലോ, ഫോൺ നമ്പർ നമ്മൾ ഒരിക്കലും ആർക്കും 00 എന്ന് എഴുതി അയച്ചു കൊടുക്കരുത്. +91 അങ്ങനെ അയച്ചു കൊടുക്കണം. അതുപോലെ നമ്മൾ ഓരോരോ കോഡ് വരുന്ന സമയത്ത് നമ്മൾ നോക്കണം, ഗൂഗിളിൽ കാര്യം നോക്കും, എന്തെന്ന് ഈ കോഡ് എടുത്താന്നുള്ളത്. ചില ആൾക്കാരെല്ലാം പറയും ഞാൻ കോഡ് ഇട്ടാൽ 065 അല്ല +65 ഇട്ടാൽ പറയും ഇത് കുവൈറ്റിൻ്റെ. കുവൈറ്റിൻ്റെ അങ്ങനെയല്ല, കുവൈറ്റിൻ്റെ ഒരു 6 കൂടി കൂടുതലുണ്ട്. എന്തൊരു ഗുണമായത്.
അപ്പോൾ യൂട്യൂബ് ചാനലിലെ ആൾക്കാരെല്ലാം കാര്യം ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അത് മെല്ലെ തിന്നാൽ മുള്ളും തിന്നാൽ ഒരൊറ്റ അടിക്ക് കാര്യം പാടില്ല. അങ്ങനെ കാര്യം എന്നാ പ്രശ്നം എന്നറിയാം? അതെല്ലാം ബുദ്ധിപരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ യൂട്യൂബ് ചാനലും വിജയിക്കും, എല്ലാം. യൂട്യൂബിൽ നിന്ന് ഇപ്പം ആൾക്കാർ കാര്യമില്ല. ആൾക്കാർക്ക് ഇപ്പം വേണ്ടിയെന്ന് അറിയാം, ഫേസ്ബുക്ക്, ടിക്ടോക്കാണ് ടോപ്പ്. അപ്പം ടിക്ടോക്ക് എന്ന് പറഞ്ഞാൽ ടിക്ടോക്ക് ഒരു ഒന്നൊന്നര ടിക്ടോക്ക് തന്നെയാണ്. ടിക്ടോക്കിലെല്ലാം വീഡിയോ ഇട്ടാൽ അപ്പാട് വൈറലാവും. പക്ഷെ ടിക്ടോക്കിൽ വീഡിയോ ഇട്ടാൽ അത് കഷ്ണം ഇടാൻ പാടുള്ളൂ, മനസ്സിലാ? ആ ഫുഡിന്റെ കഷ്ണം ഇടുക, എന്നിട്ട് ആൾക്കാരെ യൂട്യൂബിലേക്ക് ക്ഷണിക്കുക. അപ്പോൾ ഞാൻ നിന്നാ തിന്ന് പടച്ചോനെ ഞാൻ മറന്നും പോയിക്ക്. ഇരിക്കട്ടെ കേട്ടോ, സബറാക്ക്. ഇരുന്നില്ല എന്നുള്ളൊരു പ്രശ്നം വേണ്ട. ഇനിയിപ്പോൾ ഗ്ലൗസ് ഉണ്ടല്ലോ. ചക്ക തിന്ന വീഡിയോ ആണ്. ഇനിയിപ്പം സ്കിപ്പായിട്ട് പോയിക്കോളും, വേഗത്തിൽ മാണ്ടാത്തൊലിക്കട്ടാ. അതുകൊണ്ട് കുലുമാൽ വേണ്ട. എനിക്ക് എന്റെ ജീവിതത്തിൽ എനിക്ക് ഇഷ്ടമുള്ള സാധനം തന്നെ ചേമ്പ്, കാമ്പ്, മാമ്പ്, കപ്പ, കപ്പക്കിഴങ്ങ്, ചേമ്പ്, അതുപോലെ മാങ്ങ, നാച്ചുറലായിട്ടുള്ള സാധനമാണ് എനിക്കിഷ്ടം. പിന്നെ വേറൊരു സംഭവം ഉണ്ടെന്നറിയാം, പറയാനൊന്നും വിചാരിക്കൊന്നും വേണ്ട. ഈ ചക്ക തിന്നാൽ നല്ല ശോധന ഉണ്ടാവും, ഇവിടും പറഞ്ഞ് അങ്ങ് പോവും. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ചക്ക വളരെ ആരോഗ്യത്തിന് നല്ലതാണ്, ചക്കക്കുരു നല്ലതാണ്. ചക്കക്കുരുവിന്റെ രസങ്ങൾ ബ്രസീലിന് ചക്കക്കുരുവിന്റെ വരുന്നുണ്ട്. ഓല് ശരിക്കും അത് പിന്നെ നല്ല സ്റ്റീം ചെയ്തിട്ട് ഒരു പാക്കറ്റ് ആക്കിയിട്ട് വരുന്നത് ഭയങ്കര പൈസയാ. അപ്പോൾ അങ്ങനെ സംഭവം. ഞാനൊരു ചക്ക ഇരുന്നെടുത്ത് തിന്നു. ഞാൻ സ്കൂളിൽ നിന്ന് വിട്ട് വന്നാൽ, ഇത് കഥ ഒന്നുമല്ല കേട്ടോ, കഥ വേറെ ഉണ്ട്. ഞായറാഴ്ച ഞാൻ സ്കൂൾ വിട്ട് വന്നാൽ നേരെ അങ്ങോട്ടിലേക്ക് പോവാ. അവിടെ എപ്പോഴും ചക്ക ഉണ്ടാവും. പൊക്കച്ചന്റെ അട അവിടെ ഒരു ചന്ദ്ര, ഒരു നാണു, ഒരു ചന്ദ്രനുണ്ട്. അപ്പൊ ചന്ദ്രയാണ് ഞങ്ങൾക്ക് ചക്ക എടുത്ത് തരുക. ഞങ്ങളോട് പറയൂ എല്ലാം. ഞാനും എന്റെ ഏട്ടനെ പോവാ, ഞങ്ങൾ മൂന്നാളും പോവും. അധികവും ഞാനും എന്റെ ഏട്ടനെ പോക്കും, മജീദും. അപ്പോൾ ആടെ ചെന്ന് കഴിഞ്ഞാൽ ചക്ക തിന്ന് കഴിഞ്ഞാൽ ആടെ വൃത്തിയാക്കണം. ആടെ ഒരു ഓലച്ചീന്നിലാണ് വെച്ച് തരിക. ഒരു ഓലച്ചീന്ന് തന്നെ ഓല മടഞ്ഞിട്ടില്ലേ, അതിലെ വെച്ച് തരിക. വെള്ളം നിറച്ചും ചക്ക തിന്ന് പോരും, വേറൊന്നും ഉണ്ടാവില്ലല്ലോ.
അപ്പൊ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, നിങ്ങളിങ്ങനെ കളിക്കില്ല, വെറും ഫേസ്ബുക്ക് തന്നെ വീഡിയോ കാണില്ല, യൂട്യൂബിലും കാര്യം കാണും. നിങ്ങൾ ഒരു പ്രാവശ്യം കാര്യമൊക്കെ നിങ്ങൾ അവിടെ തന്നെ അവിടെ കുത്തിരിക്കും, ഫേസ്ബുക്കിൽ വരുന്നില്ല. അത്ര നല്ല വീഡിയോ, കിടിലം വീഡിയോ. എല്ലാവരും നല്ല കമന്റിലിടൽ തുടങ്ങിക്ക്, അറിയോ? ഈ ഫേസ്ബുക്കിൽ പഹയന്മാർ വന്നിട്ട് മാണ്ടാണ്ട് മാണ്ടാത്ത വിട്ടുപോകും. അപ്പോ കമന്റ് ഇട്ടിട്ട് അങ്ങ് പോവും. പിന്നെ ഓനെ കാണും, തിരികെ കാണൂല. ഫേക്ക് കൊണ്ടാന്നേ അതിട്ടോട്ടെ, പ്രശ്നമില്ല, എനിക്ക് അതൊന്നൊരു പ്രശ്നമില്ല. എനിക്ക് ഇഷ്ടപ്പെടാത്തത് ആളെയാണെങ്കിൽ ഞാൻ ഓനെ എടുത്തങ്ങ് ചാടിക്കില്ല, ഒത്തിരി ചാടും അറബിക്കാടിലേക്ക്. ഇപ്പൊ വലിയ പ്രശ്നമൊന്നുമില്ല, ഒരു പ്രശ്നവും ഇപ്പം ഇല്ല. ഇപ്പൊ തന്നെ നല്ല അടിപൊളിയാണ് സംഭവം. ഇപ്പൊ ആരും ഒരു പിന്നെ മാണ്ടാത്ത കമന്റ് ഇടുന്നില്ല. ഓനിക്ക് മനസ്സിലായി ഇതിനകത്ത് കമന്റ് ഇടുകയില്ല എന്നുള്ളത് മനസ്സിലായി. അപ്പൊ അതാ ബേ ഇരുന്ന് കഴിഞ്ഞ് ഇനി ഇരിക്കാനുള്ള പ്രശ്നം വേണ്ട, അതിനും കമന്റ് ഇടും. അപ്പോ ഉമ്മാനെ തച്ചിട്ട് അങ്ങാടി കഴിഞ്ഞാൽ ഓനോട് ഒപ്പം ഒരാളുണ്ടാവും. ഇത് എന്റെ വലത്തെ കൈയാണ്, ഇത് ഇടത്തെ കൈയാണ്, പിന്നെ അതിനെ ഉണ്ടാകണ്ട. ഇത് ഈ മൊബൈൽ വെച്ച് പിടിക്കുന്നവർ അങ്ങനെയാണ് സംഭവം, മനസ്സിലാ? അപ്പം ഞാൻ ജലീഷ് എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കുന്നുണ്ട്, ഷുഗർ രോഗിയൊക്കെ നല്ലതാണ്. അപ്പം ഞാൻ ലൈവായിട്ടാണ് ഉണ്ടാക്കുന്നത് ടിക്ടോക്കിൽ. അപ്പം ടിക്ടോക്കിൽ നിന്ന് ആൾക്കാർ പൈസ എറിഞ്ഞു തരും, ഓരോ ഡോളർ 50 പൈസയല്ലോ കിട്ടിയ ലാഭമല്ലേ? പണിയെടുക്കുന്ന പൈസ കിട്ടണം, വെറുതെ പണിയെടുക്കൂല. അപ്പം ടിക്ടോക്ക് ഞാനുണ്ടാവും. ഇപ്പോൾ ഇതാ 9 മണിക്ക് ഞാൻ സ്റ്റാർട്ട് ചെയ്യും. ഇന്നലെ ഞാൻ പറഞ്ഞു എല്ലാവരോടും. ഒരുപാട് ആൾ വരും. ഇന്നലെ 665 ആളുണ്ട്. ഒന്നും പണിയില്ല, ആടെ തുറന്നു വെച്ച് വേറൊന്നും വേണ്ട. ഞാൻ ഇരുന്നങ്ങുന്ന ഒരു ചക്ക, ഒറ്റ ചക്ക ഫുള്ളായിട്ട് ഞാൻ പിരാമ കാലത്ത് തിന്നലും പണ്ട് പഞ്ചക്ക. ഇടയ്ക്ക് വേറെ ഒരു കഥ പറഞ്ഞു നിങ്ങൾക്ക്, 1.5 മിനിറ്റ് കൂടി ബാക്കിയുണ്ട്. എന്റെ പുരേന്റെ അടുത്തുള്ള പറമ്പെല്ലാം പറഞ്ഞാൽ ഭയങ്കര പറമ്പാണ്. ഭയങ്കര പറമ്പെന്ന് പറഞ്ഞാൽ വലിയ വലിയ ഏക്കറ കണക്കിന് പറമ്പാണ്. അപ്പോൾ എന്റെ ഉമ്മ ചക്ക കൊയ്യും, മനസ്സിലായി? ഉമ്മ ഇപ്പോൾ ഉണ്ട്.
ഓരോ സമ്മതത്തോട് തന്നെയാണ് കൊയ്യുന്നത്. അപ്പോൾ ഒരു ദിവസം എന്താക്കിയത്, ആളെ പേരൊന്നും പറഞ്ഞില്ല, വളരെ മോശമാണ്. അപ്പോൾ ഒരു പണിക്കാർക്കെല്ലാം ചക്ക കൊടുക്കുക, മനസ്സിലാ? അപ്പോൾ പുരേന്റെ അടുത്ത് തന്നെ ഇത്ര നീട്ടമുള്ള ചക്കയുണ്ട്, വലിയ പിലാവിൽ മുറിച്ചു കളഞ്ഞ് ഇപ്പം അടുത്ത കാലത്ത്. ഇതെന്റെ വലത്തെ കൈയാണേ. അപ്പം എന്തായെന്ന് പറഞ്ഞാൽ ഉമ്മ ചക്ക കൊയ്ത്, ഉമ്മ ചക്ക കൊയ്തിട്ട് എന്തായി, ഉമ്മ ചക്ക കൊയ്തിട്ട്, ഉമ്മ ചക്ക കൊയ്തിട്ട് മുതലാളി വന്ന് ഉമ്മ നിങ്ങൾ ചക്ക കൊയ്തുക്കെന്ന് വെച്ച്. അപ്പം തൊട്ടടുത്ത് തന്നെ ഉമ്മ എന്റെ ഞങ്ങളെ ചീത്തപ്പള്ളി പറമ്പിന്റെ മുന്നിൽ, പുരേന്റെ മുന്നിൽ തന്നെ വാസുവിന്റെ പീടിയുണ്ട്, KT വാസുവിന്റെ പീടിയ. അങ്ങനെ KT വാസുവിന്റെ പീടിയ മൂപ്പർ കുത്തിരിക്കുന്നത് മുതലാളി വന്ന് ചുമ്മാ നിങ്ങൾ ചക്ക കൊയ്തുക്കെന്ന് വെച്ച്. അന്നത്തെ കാലം ചക്കേനെ തിന്നുള്ളൂ, വേറൊന്നുമില്ലല്ലോ. ആ കൊതുക്കും തന്നെ. അപ്പോ ഇനി ഇങ്ങനെ ചക്ക കൊയ്യറട്ടാ, ഇങ്ങനെ പണിക്കാർ പാടുള്ള. അപ്പം ഇങ്ങനെ മൂത്ത മൂത്ത നോക്കി വെച്ച് ഈ കരു കറുത്തിട്ടുണ്ടാവും. ഇതിന്റെ കരു കറുത്താണ്ട് നിങ്ങൾ കരു കറുത്തിട്ടുണ്ടാവും. അപ്പോൾ ഭയങ്കര ചക്കയാ, ഒരു ചക്ക കൊയ്താൽ തന്നെ 4-5 ദിവസത്തേക്ക് ഉണ്ടാവും, അത്രയും നീളമുള്ള ചക്കയാ. ഇനി ഞാൻ കൊയ്യുന്നില്ല തന്നെ ഉമ്മ. അങ്ങനെ ഇയാളെന്ത് ചെയ്തെന്ന് വെച്ചാൽ പീടിയെ പോയി കുത്തിഞ്ഞ്, വാസുവിന്റെ പീടിയെ പോയി കുത്തിഞ്ഞ്, വാസുവിന്റെ പീടിയെ പോയി കുത്തിഞ്ഞിട്ട് ഞങ്ങൾ പറക്കുന്ന പറമ്പ് ഞങ്ങളതൊന്നല്ല, ഞങ്ങൾ പറക്കുന്ന പറമ്പത്തൊക്കെ ഒരു കൊമ്പുള്ള, കൊമ്പുമ്മൽ നിറച്ചും ചക്കയാ. അപ്പുറത്ത് ഫുള്ള് ചക്കയായിരിക്കും, പഴഞ്ചക്കയാണ്, പക്ഷെ പുഴുങ്ങിയാലും അടിപൊളിയാണ്. അങ്ങനെ എന്തായെന്ന് പറഞ്ഞാൽ പിന്നെ മൂപ്പറങ്ങ് പോയി ആ പീടിയെ കുത്തിഞ്ഞ് ഞാനൊന്ന് ചായ കുടിക്കുന്ന അന്നേരം ഒരു ചാറ്റൽ മഴ ഇങ്ങ് വരുന്നു. ചാറ്റൽ മഴ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ലേശ ലേശം വെള്ളം ഇട്ടുന്നൊരു മഴ ഉണ്ടല്ലോ, ആ വെള്ളത്തിന് ഭയങ്കര കനായിരിക്കും. അങ്ങനെ ഈ പിലാവിന്റെ മുകളിൽ കനത്തിട്ട് എന്റെ പുരേന്റെ പറമ്പത്തേക്കുള്ള ആ കൊമ്പുമ്മേൽ എന്തായി, എല്ലായിടെയും വെള്ളം നിറഞ്ഞ്, ഇലമേൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആ കൊമ്പ് പൊട്ടി വീണ് താഴെ. അപ്പാടേ മൂപ്പർ വിളിച്ചു പറയും, ഉമ്മേറ്റേ ഞാൻ തമാശ അറിയാനെന്ന്. അപ്പോൾ നമ്മളെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ പറഞ്ഞതിന്റെ ഒരു ചെറിയൊരു സംഗതി ഉണ്ടെന്നറിയാമോ? അത് നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ടാവും വിചാരിക്കാം. ഞാൻ ആളെ പേരോ ഒന്നും പറഞ്ഞിട്ടില്ല ഇവിടെ. ഒരു ചക്കയെല്ലാം പാവപ്പെട്ടവർ കൊയ്തോട്ടെ, അതുപോലെ ഇല്ലാത്തവർക്ക് നമ്മൾ കൊടുക്കണം, മനസ്സിലാ? ഇല്ലാത്തവർക്ക് നമ്മൾ കൊടുക്കുക, ഉള്ളോല്, ഞാനല്ല, ഉള്ളോല് കൊടുക്കുക. ഞാൻ പറയുന്നില്ലേ, ഞാൻ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന പൈസേന്റെ വരുമാനവും ഫേസ്ബുക്കിൽ നിന്ന് കിട്ടുന്ന വരുമാനമെല്ലാം ഞാൻ ചെയ്യും, നല്ലോണം ദാനം ചെയ്യും ഇൻഷാ അല്ലാ. അതെനിക്ക് കിട്ടിത്തുടങ്ങി, ഫേസ്ബുക്കിൽ നിന്ന് കിട്ടിത്തുടങ്ങി, യൂട്യൂബിൽ നിന്ന് കിട്ടും അടുത്ത് തന്നെ, അധികം ദൂരെയൊന്നും പോകണ്ട, മോണിറ്റൈസേഷൻ ഇപ്പം അടുത്ത് തന്നെ കിട്ടും. അപ്പം നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഞാൻ അതിൽ നിന്ന് കിട്ടുന്ന പകുതി പൈസ ഞാൻ എന്ത് ചെയ്യും വെച്ചാൽ ഭക്ഷണം കൊടുക്കും. ഞാനിപ്പോൾ കുറച്ചുകൂടിയേ ഉള്ളൂ ഇവിടെ, അധികമൊന്നുമില്ല, 2 കൊല്ലം കൂടിയേ ഉള്ളൂ. അത് രണ്ടും ഫേസ്ബുക്ക് ക്ലിക്കായി, ഇനിയിപ്പോൾ യൂട്യൂബും ക്ലിക്കായി കഴിഞ്ഞാൽ ഞാനങ്ങ് നാട്ടിൽ പോകും. എന്റെ പുരേന്റെ മിറ്റത്ത് ഒരുപാട് സ്ഥലമുണ്ട്, ആടുന്ന് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് നമ്മൾ കൊണ്ടു കൊടുക്കാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നത്. അധികം പറഞ്ഞാൽ ആരും കാണൂല, അധികം പറഞ്ഞാൽ കാണുന്നില്ല, എനിക്കറിയാം. അധികം പറഞ്ഞാലാണ് കാണുന്നത്. ഞാൻ ചെറുങ്ങനെ പറഞ്ഞിട്ട് ആരും കാണുന്നില്ല. അത് രസം. 2 മിനിറ്റെല്ലാം പറഞ്ഞിട്ട് ആകെ ഒരു 10,000 വ്യൂസെല്ലാം കിട്ടുന്നത്. അധികം പറഞ്ഞതിന് 1 ലക്ഷം വ്യൂസെല്ലാം കിട്ടിക്ക്. അതുകൊണ്ട് എന്നോട് ഇങ്ങനെ കളിക്കല്ലേ കേട്ടാ, എന്നോട് കളിക്കല്ലേ കുഞ്ഞിച്ചേമ്പെന്നാണെങ്കിലേ. അതുപോലെ ഈ ചക്ക ചക്ക എന്നാലും വല്ലാത്തൊരു സാധനമാണ് കാര്യങ്ങൾ. അതുകൊണ്ട് ഇതുകൂടി തിന്നിട്ട് ഞാൻ നിർത്തുന്ന. അസ്സലാമു അലൈക്കും. എന്റെ യൂട്യൂബ് ചാനലിന്റെ പേര് Arabian kitchen by Jamal. Okay, എന്നാൽ ഞാൻ പണിയിലേക്ക് പോവാണ്. ഇന്ന് പാർട്ടിയാണ്, നാളെയും പാർട്ടിയാണ്, മറ്റന്നാളും പാർട്ടിയാണ്. എന്റെ അടുക്ക് പള്ളിയിലും പോകണം. നോക്കട്ടെ.